ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Kalikavu പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യാപകമായി കൃഷി നശിപ്പിക്കുന്ന കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു. ഇന്നലെ നടത്തിയ തെരച്ചിലിൽ ഒൻപത് പന്നികളെയാണ് വെടിവെച്ചിട്ടത്. വേട്ടനായ്ക്കളുടെ സഹായത്തോടെയാണ് പന്നികളെ വേട്ടയാടിയത്. കാട്ടുപന്നികൾ വ്യാപകമായി കാർഷിക വിളകൾ നശിപ്പിക്കാൻ തുടങ്ങിയതോടെയാണ് വനം അധികൃതരുടെ അനുമതിയോടെ കർഷക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കാട്ടുപന്നിവേട്ട ശക്തമാക്കിയത്. കൃഷി നശിപ്പിക്കുന്നതിന് പുറമെ ഒട്ടേറെ കർഷകർക്കും ഇതിനകം പന്നിയാക്രമണത്തിൽ ഗുരുതര പരിക്കേറ്റിട്ടുണ്ട്. കൊന്നൊടുക്കുന്ന പന്നികളെ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറുടെ കണക്കെടുപ്പിനും പരിശോധനയ്ക്കും ശേഷം കുഴിച്ചു മൂടുകയാണ് ചെയ്യുന്നത്. ഡിഎഫ്ഒയുടെ എംപാനൽ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരും അംഗീകൃത തോക്ക് ലൈസൻസുമുള്ള വിദഗ്ധ ഷൂട്ടർമാരുടെ നേതൃത്വത്തിലാണ് പന്നിവേട്ട നടത്തിയത്. പന്നിവേട്ടയ്ക്ക് ഉത്തരവിടാൻ പഞ്ചായത്ത് പ്രസിഡന്റുമാർക്ക് അധികാരം നൽകുന്ന നിയമം അടുത്തിടെയാണ് നിലവിൽ വന്നത്. പന്നിവേട്ടയ്ക്ക് ഔദ്യോഗിക അനുമതി ലഭിച്ചതോടെ കാളികാവ്, ചോക്കാട് പഞ്ചായത്തുകളിൽ അറുപതിലേറെ പന്നിവേട്ട ദൌത്യങ്ങൾ നടത്തിയിട്ടുണ്ട്.
ഞങ്ങൾ ഇന്ന് കാളികാവ് പഞ്ചായത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ കർഷകരുടെ പിന്നെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പിന്നെ പല വാർഡുകളിലുമായി രാവിലെ മുതൽ ഈ സമയത്തിൻ്റെ ഉള്ളിൽ ഞങ്ങൾ ഇറങ്ങിയതാണ്. അപ്പോൾ ഒരു ഒമ്പത് പന്നി ഇന്ന് ഞങ്ങൾക്ക് പിടിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇന്ന് കഠിനമായ വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വലിയ പ്രയാസങ്ങൾ, ക്ഷീണം ആളുകൾക്കൊക്കെ ഉണ്ടായിരുന്നു. എന്നിരുന്നാലും ഓരോ ആഴ്ച ഞങ്ങൾ വരുമ്പോഴും മാസത്തിലൊരു പ്രാവശ്യമെങ്കിലും സാധാരണ ഇവിടെ വന്ന് പിടിച്ചു കൊടുക്കാറുണ്ട് ഈ കർഷകരുടെ പരാതി കിട്ടുമ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് വിളിക്കുന്ന സമയത്ത്. പക്ഷെ ഓരോ തവണ വരുമ്പോഴും ഇതിൻ്റെ എണ്ണം വർദ്ധിച്ചു വരിക എന്നല്ലാതെ ഇത് കമ്മിയായി വരുന്ന ഒരു ഇത് കാണുന്നില്ല. അതെന്താണ് ഇതിൻ്റെ അത് അറിയാൻ കഴിയുന്നില്ല. ഇനിയിപ്പോൾ ഇവിടെ വലിയ കരുവാരക്കുണ്ട് പിന്നെ ചോക്കാടൊക്കെ പ്രദേശത്ത് റിസർവ് വനങ്ങൾ കൂടുതലുള്ളത് കാരണം ഭക്ഷണം തേടി കൂടുതൽ എണ്ണം നാട്ടിലേക്ക് ഇറങ്ങി വരികയാണോ എന്ന് വരെ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും ജനവാസ മേഖലയിൽ നിന്നാണ് ഇത്രയും പന്നികളെ നമ്മളിന്ന് പിടിച്ചിട്ടുള്ളത്. അത് ഇനിയും ധാരാളം പന്നികൾ ഇന്ന് കുറേ എണ്ണം ഞങ്ങൾക്ക് കിട്ടാതെ പോയിട്ടുണ്ട്. ഇപ്പോൾ കിട്ടിയത് ഒമ്പതെണ്ണം ആണെങ്കിൽ ഒരു അൻപതെണ്ണമെങ്കിലും ഞങ്ങൾക്ക് കിട്ടാതെ ഈ ഇതിൽ നിന്ന് രക്ഷപ്പെട്ടു പോയത് ഇനിയുണ്ട്. അപ്പോൾ ഇവിടെ ഇനിയും ഒരു അടിയന്തരമായിട്ട് തന്നെ ഒരു രണ്ട് മൂന്ന് ഇടപെടലും കൂടി രണ്ട് മൂന്ന് പ്രാവശ്യമായി ഇവിടെ വരേണ്ടി വരുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്.
പാലക്കാട് മലബാർ ആർമറി സ്ഥാപന ഉടമ P S Dileep Menon, Palakkad rifle club secretary V Naveen, Ali Bappu, M M Zakir, കർഷക പ്രതിനിധി അഷറഫ് ഖാൻ പുല്ലാണി തുടങ്ങിയവരാണ് വേട്ടയ്ക്ക് നേതൃത്വം നൽകിയത്. News bureau, Kalikavu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.